Congress അധികാരത്തിൽ വന്നാൽ പാവങ്ങൾക്ക് പണം ബാങ്ക് അക്കൗണ്ടിലെന്ന ദേശീയ അധ്യക്ഷൻ Rahul ഗാന്ധി. പാവങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം വരുന്നതും കാത്തു നിൽക്കുകയാണ് ഇപ്പോൾ ഇന്ത്യയിലെ ജനത. കാരണം കഴിഞ്ഞ തവണ നരേന്ദ്രമോദി ഭരണത്തിലേറുമ്പോൾ ഓരോ പൗരനും പതിനഞ്ച് ലക്ഷം രൂപയാണ് ഓഫർ ചെയ്തിരുന്നത്. എന്നാൽ പതിനഞ്ച് ലക്ഷം പോയിട്ട് പതിനഞ്ച് രൂപ പോലും ഇന്ത്യയിലെ ഒരു പൗരന്റെ അക്കൗണ്ടിലേക്കും ഇതുവരെയും വന്നിട്ടില്ല എന്നതാണ് സത്യാവസ്ഥ. എന്നാൽ ഇപ്പോൾ മോദിയുടെ അതേ വാഗ്ദാനവുമായിട്ടാണ് Rahul ഗാന്ധിയും ഈ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാവാൻ സാധിക്കുന്നത്. ലോക്സഭാ ഇലക്ഷനിൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് കണ്ണും നട്ടുകൊണ്ട് Rahul ഗാന്ധി ഗോദയിലേക്ക് ഇറങ്ങുമ്പോൾ നരേന്ദ്രമോദിയുടെ പിന്നാലെയാണോ Rahul ഗാന്ധി എന്ന് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ ഇന്ത്യ. വരുന്ന പൊതു തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ രാജ്യത്തെ പാവപ്പെട്ടവർക്ക് മിനിമം വരുമാനം ഉറപ്പാക്കുമെന്ന പാർട്ടി ദേശീയ അധ്യക്ഷൻ Rahul ഗാന്ധിയുടെ പ്രഖ്യാപനം. ഛത്തീസ്ഗഡിൽ പതിനഞ്ച് വർഷത്തിനു ശേഷം കോൺഗ്രസിനെ അധികാരത്തിലെത്തിയ വോട്ടർമാർക്ക് നന്ദി പറയാൻ സംഘടിപ്പിച്ച കിസാൻ അബാർ റാലിയിലാണ് ഈ തിരഞ്ഞെടുപ്പ് വാഗ്ദാനം നൽകിയത്. കോൺഗ്രസിന്റെ ചരിത്ര പ്രാധാന്യമുള്ള പ്രഖ്യാപനമെന്ന് വിശേഷിപ്പിച്ച Rahul പാവപ്പെട്ടവർക്കുള്ള പണം അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തുമെന്നും വ്യക്തമാക്കി. വരുമാനം ഉറപ്പാക്കുന്നതോടെ പട്ടിണിയും ദരിദ്ര ജനതയും ഇന്ത്യയിലുണ്ടാവില്ലെന്നും പറഞ്ഞു. Modi ഭരണത്തിൽ അഴിമതിക്കാരായ അതിസമ്പന്നരുടെ ഇന്ത്യയെന്നും പാവപ്പെട്ട കർഷകരുടെ ഇന്ത്യയെന്നും രാജ്യത്തെ രണ്ടായി വിഭജിച്ചെന്ന് Rahul പറഞ്ഞു. റാഫേൽ അഴിമതിയും അനിൽ അംബാനി, നീരവ് Modi, വിജയ് മല്യ, മെഹുൽ ചോക്സി തുടങ്ങിയവരും അടങ്ങിയതാണ് Modi സൃഷ്ടിച്ച ഇന്ത്യയെന്നും മറുഭാഗത്ത് ദരിദ്രരായ കർഷകരാണെന്നും Rahul ചൂണ്ടിക്കാട്ടി. ഛത്തീസ്ഗഡിൽ കോൺഗ്രസ് അധികാരമേറ്റയുടൻ കാർഷിക കടം എഴുതി തള്ളിയിരുന്നു. അതിന്റെ സർട്ടിഫിക്കറ്റുകൾ Rahul കർഷകർക്ക് വിതരണം ചെയ്തു. കഴിഞ്ഞ തവണ Modi ഭരണത്തിലേറുമ്പോൾ പ്രഖ്യാപിച്ച പതിനഞ്ച് ലക്ഷത്തിനു വേണ്ടി കാത്തിരുന്നവരായിരുന്നു ഇന്ത്യൻ ജനത. ആ ജനതയുടെ മുമ്പിലേക്കാണ് Rahul ഗാന്ധി വീണ്ടും പാവപ്പെട്ടവർക്ക് കാശ് അക്കൗണ്ടിലിട്ട് കൊടുക്കുമെന്ന പ്രഖ്യാപനവുമായി മുന്നോട്ട് വരുന്നത്. ഈ പ്രഖ്യാപനത്തെ ഇന്ത്യയിലെ ജനത എങ്ങനെ സ്വീകരിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്. News desk, national news.